Welcome to Choice Collections. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മോഡൽ 22 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഇതാ റെഡ് ഷെയ്ഡ്സ്, ബ്ലൂ എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഷെയ്ഡ്സ് വേണം പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ. കാരണം എന്താ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഷോപ്പിൽ ഡിസ്പ്ലേ വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തീർന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കണേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു സ്റ്റാർ മോഡൽ നോക്കിയാലോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. 10 രൂപയുള്ളൂ. നമ്മുടെ കുട്ടികൾക്കും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. മാറ്റി മാറ്റി ഇടണം എന്നുണ്ടെങ്കിലൊക്കെ ഇതാ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതാ ഇതെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇതാ ഇവിടെയൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അപ്പോൾ കുറച്ച് പാറ്റേൺസ് അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഷെയ്ഡ്സും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു സിൽവറിന്റെ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 25 ആണ് കേട്ടോ. കുട്ടികൾക്കും യൂസ് ചെയ്യാവുന്ന മോഡലാണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരിക കേട്ടോ. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അതിന്റെ തന്നെ ഒരു മെഹന്തി ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഈ ഒരു രണ്ടെണ്ണം ഓൾറെഡി ഇന്ന് പോയിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരിക. സ്റ്റോൺ വർക്കും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ. മെഹന്തി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ രണ്ടെണ്ണം അവൈലബിൾ ആണ് കേട്ടോ ഇപ്പോൾ. നെക്സ്റ്റ് വൺ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഷെയ്ഡ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ ഇതൊക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇതിൽ ഓൾറെഡി രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇത്രയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് 50 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് വെസ്റ്റേൺ ഡ്രസ്സസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫ്രോക്സിന്റെ കൂടെയൊക്കെ നമുക്ക് ഇടാം, അല്ലെങ്കിൽ കുർത്തിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിന്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഇത് അവൈലബിൾ. പിങ്ക്, അതേപോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള വൈറ്റ്, അതിന്റെ തന്നെ ഒരു ഡബിൾ ഷെയ്ഡ്. ഇതെല്ലാം ഡ്യുവൽ ടോണിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഡ്രസ്സസിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 38 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിൽ പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പിങ്കും അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡുമാണ് കേട്ടോ. സ്റ്റഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതാ 38 റുപ്പീസ് ഉള്ളൂ. സ്റ്റോൺ വർക്ക് ഉൾപ്പെടെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ്. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഒരുവിധപ്പെട്ട എല്ലാ ഷെയ്ഡ്സും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. 40 റുപ്പീസ് മാത്രമേ ഉള്ളൂ. സ്റ്റഡ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ഷെയ്ഡും അതേപോലെ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡും ആണ് കേട്ടോ. എന്നാൽ അതിൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. 38 രൂപയുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കിയാലോ. സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്, എന്നാൽ മൾട്ടി കളറിൻ്റെ ഒരു സ്റ്റഡും ആണ് കേട്ടോ. 38 രൂപയുള്ളൂ. അതിൻ്റെ തന്നെ ഒരു സിമിലർ പാറ്റേൺ ആണ്. വെറൈറ്റി കളേഴ്സ് ഇതിൽ ആഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഏത് ഷെയ്ഡ്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ മോഡലാണ്. 38 രൂപയുള്ളൂ കേട്ടോ. ഈ രണ്ടും അവൈലബിൾ ആണ് ഇപ്പോൾ. വേറൊരു പാറ്റേൺ നോക്കിയാലോ, ദാ പേർപ്പിൾ ഷെയ്ഡും ഒരു യെല്ലോ ഷെയ്ഡുമാണ് കേട്ടോ. 38 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. അതേപോലെ ഇതാ ഈ ഒരു മൾട്ടി കളറിൽ വരുന്ന സ്റ്റഡും അവൈലബിൾ ആണ്. 38 റുപ്പീസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസും കൂടി കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. 26 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡെയിലി വെയറിനൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഓഫീസിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ഗിവ് അവയുടെ കോൺടെസ്റ്റ് ഇപ്പോഴും ഓൺഗോയിങ് ആണ്. ഞായറാഴ്ചയാണ് കേട്ടോ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ അനൗൺസ് ചെയ്യും കേട്ടോ വിന്നർ ആരാന്നുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കൂടാതെ അതിലേതെങ്കിലും ഒരു ഐറ്റത്തിൻ്റെ നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ടാവില്ല, അത് ഏതാണെന്നുള്ളത് കറക്റ്റ് കേട്ടിട്ട് അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാം. അപ്പോൾ ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിന്നർ ആവാം കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.